ഇന്നാണ് വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. ശിവയുടെ മുഖം സന്തോഷമില്ലാത്തതുപോലെ ആയിരുന്നു. ദേവും ശ്രീയും പരസ്പരം നോക്കി. എന്താ ശിവ, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഒരു തലവേദന. നിനക്ക് വയ്യെങ്കിൽ വരണ്ടായിരുന്നു. ഏയ് കുഴപ്പമില്ല. ഇന്ദ്രേട്ടൻ വന്നില്ലേ? കാണുന്നില്ല. ആ, അത് പറയാതിരിക്കുക ഭേദം. ദേവിക അവിടെയുണ്ടല്ലോ, ഡിസ്ചാർജ് ചെയ്തിട്ട് അങ്ങോട്ടല്ലേ കൊണ്ടുവന്നത്. ഇനി കല്യാണം വരെ എല്ലാവരും തിരക്കിലായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒരു ഹോം നേഴ്സിനെ നിർത്തി. അവർക്ക് മരുന്നുകളൊക്കെ എന്തോ സംശയം, അത് തീർത്തു കൊടുത്തിട്ട് വരാമെന്ന്. ദേവു അത് പറഞ്ഞതും അവളുടെ മുഖം താല്പര്യമില്ലാത്തതുപോലെയായി. വിഷമം കൂടി വന്നെങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിച്ചില്ല. സാരി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശിവയുടെ ഫോണിൽ ഒരു വീഡിയോ കോൾ വന്നത്. അവളത് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഫോണിൽ മുറുക്കെ പിടിച്ചു. ശിവ കരയുന്നതും കണ്ടുകൊണ്ടാണ് ഇന്ദ്രൻ്റെ അമ്മ വന്നത്. എന്താ മോളെ, എന്തു പറ്റി? അമ്മയുടെ മോളെന്തിനാ കരയുന്നേ? ദേവും ശ്രീയും അങ്ങോട്ട് ചെന്നു. അവളുടെ അമ്മയും വന്നു. അവൾക്ക് തലവേദനിക്കുന്നെന്ന് പറഞ്ഞു. നല്ലോണം വേദനിക്കുന്നുണ്ടോടാ? ശിവൻ ഇതിനൊന്ന് തലയാട്ടി. ദേവുവിന് അവൾ കരയുന്നത് കണ്ടതും സങ്കടമായി. എന്നാൽ ശിവയ്ക്ക് താൻ കണ്ട വീഡിയോ ആയിരുന്നു മനസ്സിൽ. ഇന്ദ്രന്റെ നെഞ്ചോരം ചേർന്നിരിക്കുന്ന ദേവിക ഏറെ ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. വയ്യെങ്കിൽ ഇനി എടുക്കണ്ട, കല്യാണ സാരി എടുത്തല്ലോ. അത് സാരമില്ല അമ്മേ, നിങ്ങളെടുത്തോ എല്ലാവർക്കും. ഞങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനും ശ്രീയും ഇവളെ കൊണ്ട് വീട്ടിലേക്ക് പോയേക്കാം. ശ്രീയും അത് തന്നെ പറഞ്ഞു. എല്ലാവരും സമ്മതിച്ചതോടെ അവർ മൂന്നും ഷോപ്പിൽ നിന്നും ഇറങ്ങി. അവർ പോകുന്നത് കണ്ട് മഹിയച്ഛൻ അമ്മമാരോടും പുത്രന്മാരൊക്കെ എവിടെന്ന് ചോദിച്ചു. എന്തോ ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. ഇന്ദ്രൻ വീട്ടിലുണ്ട്, കുറച്ചു കഴിഞ്ഞ് വരുമെന്നും പറഞ്ഞു. ദേവും ശ്രീയും ശിവയും ഇറങ്ങിപ്പോയതും അവരെ നിരീക്ഷിച്ച കണ്ണുകൾ ആരെയോ വിളിച്ച് ഇൻഫോർമേഷൻ പാസ് ചെയ്തു. എന്നാൽ ഇവർ പോയതറിയാതെ ഗാർഡ്സും അവിടെ തന്നെ നിന്നു. കുറച്ചു ദൂരം പോയതും ദേവ് ശിവയോട് ചോദിച്ചു, എന്താടി നിനക്ക് പറ്റിയത്? തലവേദന മാത്രമല്ല, വേറെ എന്തോ ഉണ്ട്, കാര്യം പറ. ഒന്നുമില്ല ദേവു, രാവിലെ മുതൽ തലവേദനയുണ്ട്, അത് കൂടിയതാ. പിന്നെ ഇന്ദ്രേട്ടൻ വിളിക്കാത്തതിൻ്റെ പരിഭവവും. അത് പണ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയേ. നിനക്ക് കുശുമ്പല്ലേടി ദേവികയുടെ അടുത്ത് ഇന്ദ്രേട്ടൻ നിൽക്കുന്നതിൽ? ആണോ ശിവ? എന്നാലേ നീ അസൂയപ്പെടേണ്ടട്ടോ. നിന്റെ ഇന്ദ്രേട്ടൻ നിന്നെ വിട്ടെങ്ങും പോകില്ല, അതിനെ കുശുമ്പൂത്തിയിരിക്കേണ്ട.
ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയതും അവർക്ക് കുറുകെ ഒരു വാൻ വന്നുകൊണ്ട് നിർത്തി. അതിൽ നിന്നും കുറെ ഗുണ്ടകളെ പോലെ ഇരിക്കുന്നവർ ഇറങ്ങി വന്നു. ഇവർ കാറ് റിവേഴ്സ് എടുക്കാൻ നോക്കിയതും പിന്നിലൊരു വാന്. പിള്ളേരാകെ പേടിച്ചു പോയി. ശ്രീ വേഗം ഫോണെടുത്തതും അതിലെ ഒരാൾ വന്ന് കാറിന്റെ മിറർ ഉടച്ചു. അവർ ഒച്ചയെടുത്ത് കണ്ണടച്ചിരുന്നതും സൈഡിൽ നിന്നും ഡോറ് തുറന്ന് മൂന്ന് പേരെയും പിടിച്ച് പുറത്തേക്കിട്ടു. അവർ ഒച്ചയുണ്ടാക്കാൻ തുടങ്ങിയതും അവർ മൂക്കുപൊത്തി എന്തോ സ്പ്രേ അടിച്ചതും മൂന്നിൻ്റെയും ബോധം പോയി. മൂന്ന് പേരെയും എടുത്തു പൊക്കി വാനിലാക്കി അവരെ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഷോപ്പിൽ നിന്നും കുറേ നേരമായി അവർ പോയിട്ട് വിളിച്ചില്ലല്ലോ എന്ന് കരുതി ശിവയുടെ അമ്മ ദേവുവിനെയും ശിവയെയും മാറി മാറി വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ഇതുകണ്ട് രുദ്രൻ്റെ അമ്മ ശ്രീയെ വിളിച്ചു. അവളും ഫോൺ എടുക്കുന്നില്ല എന്ന് കണ്ടതും വേഗം തന്നെ രുദ്രനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവരോട് വീട്ടിലേക്ക് പോയിക്കോ, അവരെ അവർ കൊണ്ടുവന്നോളാമെന്ന് പറഞ്ഞവൻ ഫോൺ വെച്ചു. അവർ കളി തുടങ്ങി. നിന്നോട് അന്നേ പറഞ്ഞതല്ലേ അവരെ ഒതുക്കാൻ, ഇപ്പം എന്തു ചെയ്യും നമ്മൾ, എവിടെ നിന്ന് അന്വേഷിക്കും? നീ ഒന്ന് മിണ്ടാതിരിക്കെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആലോചിച്ചിരിക്കാൻ സമയമില്ല, നീ വാ, നമുക്ക് ഇന്ദ്രനെ കൂട്ട് അന്വേഷിക്കാം. അങ്ങനെ അവർ ഇന്ദ്രനെ വിളിച്ചു വരാൻ പറഞ്ഞു. അവനും കൂടി വന്നതും അവർ അന്വേഷിക്കാൻ ആരംഭിച്ചു. ഇതേ സമയം ഒരു ഇരുട്ടുമുറിയിൽ മൂന്ന് പേരെ കെട്ടിയിരിക്കുകയാണ് ചെയറിൽ. മൂന്നും കണ്ണു തുറന്നതുമൊന്നും കാണാൻ പറ്റുന്നില്ല. ശ്രീ, ശിവ, ഓ കിടന്ന് തൊള്ള തുറക്കണ്ട, ഞാൻ അടുത്തുണ്ട്. ഞാനും. നമ്മളിതെവിടെ? ഒന്നും കാണാൻ പറ്റുന്നില്ല. നീ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ കാണാലോ, ഒന്ന് പോയടി. ഓ ഇവറ്റങ്ങളെ ഞാൻ ഒന്ന് നിർത്തുന്നുണ്ടോ? കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് തട്ടിക്കൊണ്ട് വന്നവരെ കാണാലോ. നിനക്ക് പേടിയില്ലേ? എന്ത് കൂളായിട്ടാ പറയുന്നത്. പെട്ടെന്നാണ് വാതിൽ തുറന്നുകൊണ്ട് ആരോ കയറി വന്നത്. പുറത്തെ വെളിച്ചം കണ്ണിലേക്ക് തുളഞ്ഞു കയറിയതും കണ്ണടച്ചു പോയി മൂന്ന് പേരും. വന്നയാൾ ആ റൂമിലെ ലൈറ്റിട്ടതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് കണ്ണു തുറിച്ച് നോക്കിയിരിക്കുവാണ് ശ്രീയും ദേവുവും. ശിവ പിന്നെ ഒരു ലോഡ് പുച്ഛവും കൊടുത്തു നോക്കി. എടിയടി പുട്ടിപ്പാട്ടാ, നീ എന്തിനാടി ഞങ്ങളെ പിടിച്ച് കെട്ടിയിക്കുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേർക്കുനേർ കളിക്കടി. ദേവു, ഈശ്വര, ഇവളിതെന്തുവാ അങ്കം വെട്ടിന് വിളിക്കുന്നു? എന്താണ് മോളെ ദേവു, ഈ എന്നെ കണ്ട് പേടിച്ചോ? ഓ ഇവളെ ഞാൻ പേടിക്കാൻ പറ്റിയ സാധനം. എടി വേദികെ, നീ എനിക്കും വെറും ഞാഞ്ഞൂലാണടി, ഞാഞ്ഞൂൽ. എടി നിന്റെ അഹങ്കാരത്തിനിപ്പോൾ കുറവൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞാലും ഈ അഹങ്കാരം കാണണം. കാണുമടി, കാണും. ധൈര്യം ഉണ്ടെങ്കിൽ കെട്ടഴിച്ചു താടി. തരാലെ മോളെ ശ്രീരുദ്ര. ചിരിച്ചുകൊണ്ട് വിക്രമനും ദത്തനും കയറി വന്നു. അവരെ കണ്ടതും ശ്രീക്കും ദേവുവിനും ചെറുതായി പേടി തോന്നി. എന്നാലും തങ്ങളുടെ പേടിയവർ പുറത്ത് കാണിച്ചില്ല.
എന്താണ് ദേവനന്ദ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിങ്ങളെ കണ്ട് അവരുടെ നാക്കിറങ്ങിപ്പോയി. ഇനി നിങ്ങളെ അറിഞ്ഞു കഴിയുമ്പോൾ ആ അഹങ്കാരവും കുറഞ്ഞോളും. വേദിക അങ്ങനെ പറഞ്ഞതും ശ്രീയും ദേവും ഞെട്ടി അവളെ നോക്കി. അഴിച്ചു വിടടി പൊട്ടി. അവൾ അതിലിരുന്ന് കുതറാൻ തുടങ്ങി. അടങ്ങ് മോളെ, ധൃതി കൂട്ടല്ലേ, ഞങ്ങളും ക്ഷമിച്ചു നിൽക്കുന്നതേ നിങ്ങളുടെയൊക്കെ മറ്റവന്മാരുടെ മുന്നിലിട്ട് വേണം അറിയാൻ. ഓ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവളുടെ ഇരിപ്പ് കണ്ടോ, ഒരു കൂസലും ഇല്ലാതെ. അവൾ ശിവയെ നോക്കി പറഞ്ഞു. എല്ലാവരും അവളെ നോക്കിയപ്പോൾ അവളൊരു കൂസലുമില്ലാതെ ഇരിപ്പാണ്. ഇത് കണ്ട ശ്രീ വാ തുറന്നിരുന്നു. ഇതെന്തു ജന്മം, ഇനി കാറ്റുവല്ലോ പോയോ? ഏയ് ഇല്ല, ശ്വാസം എടുക്കുന്നുണ്ട്, ജീവനുണ്ട്, ശ്രീ ചിന്തിച്ചു. കേട്ടോ ശിവാനി, ഞാനാണ് നിനക്ക് ഫോട്ടോ അയച്ചു തന്നത്, കൂടാ വീഡിയോയും. എന്തിനാണെന്നറിയോ? നിന്നെയൊക്കെ തമ്മിലടുപ്പിച്ച് ഞങ്ങൾക്ക് കിട്ടാനായിട്ട്. നീ ജീവനോളം സ്നേഹിച്ച ഇന്ദ്രനെ തെറ്റിദ്ധരിച്ചു, അതോർത്ത് നീ കണ്ണീരൊഴുക്കി. നിങ്ങളാദ്യം തെറ്റിച്ചു നിർത്താമെന്ന് കരുതി, പക്ഷെ അതിലൊരു ത്രില്ലില്ല. ഇങ്ങനെ കിട്ടിയാലാണ് ത്രില്ല്. ഹോ, ഇപ്പൊ ത്രില്ലൊരുപാട് കിട്ടുന്നുണ്ടോ? ഒന്ന് പോടി. അവളുടെ പരിഹാസം കേൾക്കെ വേദിക അവളെ ദേഷ്യത്തിൽ തള്ളി. അവളുടെ ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞു. എന്നിട്ടും അവൾക്ക് മുഖഭാവം മാറ്റമില്ലെന്ന് കണ്ടതും ദേവുവിനും ശ്രീക്കും സംശയമായി. അതേ സംശയം വേദികയ്ക്കുമുണ്ടായി. പെട്ടെന്നാണ് വാതിലും ചവിട്ടിപ്പൊളിച്ചവർ വന്നത്. അവരെ കണ്ടതും ദത്തൻ്റെയും വിക്രമൻ്റെയും മുഖത്ത് ഇരയെ കിട്ടിയ സന്തോഷമായിരുന്നു. എന്നാൽ ഒരാളുടെ ഒറ്റ ചോദ്യത്തിൽ ആ സന്തോഷമില്ലാതായി. അവരിൽ സംശയമുണ്ടായി. എന്താടാ പട്ടികളെ വൈകിയത്? മോളെ ശിവ, കൂൾ ബേബി. പോടാ, ഈ പുട്ടിഭൂതം എന്നെ തല്ലി കൊടുക്കുമ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തോളണം. അവൾ കവിളിൽ കൈവച്ച് സങ്കടത്തോടെ പറഞ്ഞതും രുദ്രൻ അവളുടെ കവിളിൽ പിടിച്ചു നോക്കി. പോട്ടെ ശിവ, സാരമില്ല, നമുക്ക് കൊടുക്കാം, ഏട്ടനല്ലേ പറയുന്നത്. ഇവരുടെ അഹങ്കാരം കണ്ടില്ലേ ദത്ത, നമ്മുടെ കോട്ടയിൽ വന്ന് നമുക്കിട്ട് പണിയുമെന്ന്. കൊള്ളാം. വിക്രം കൈകൊട്ടിയതും പുറത്തുനിന്നും കുറച്ച് തടിയന്മാരകത്തേക്ക് കയറി അവരെ വളഞ്ഞു നിന്നു. രുദ്രൻ അവരെ നോക്കി വന്യമായി ചിരിച്ചു. അപ്പൊ തുടങ്ങാം. അവൻ തൻ്റെ ഷർട്ടിൻ്റെ കൈ ചുരുട്ടി കയറ്റി വെച്ചു. തടിയന്മാരിൽ ഒരാൾ രുദ്രന്റെ അടുത്തേക്ക് വന്നതും അയാൾ തെറിച്ചു വിക്രമന്റെ അടുത്ത് ചോരയൊലിച്ച് കിടന്നു. വിക്രം ഞെട്ടി പിന്നിലേക്ക് നോക്കി. എന്താ രുദ്ര ഇത്? ഒരു മയത്തിലൊക്കെ തല്ലിയിട്. കണ്ടില്ലേ, നിന്റെ ഒറ്റ തല്ലിൽ അവൻ പിടഞ്ഞു ചത്തു. നമ്മുടെ വിക്രം പേടിച്ചു പോയി. ദത്തൻ അവർ രണ്ടുപേരും കണ്ണുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഒരുവൻ ചെന്നതും സിദ്ധുവിൻ്റെ അടുത്തേക്ക്. അവൻ അയാളെ കൈപിടിച്ചു തിരിച്ചു. നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി.
അയാൾ തെറിച്ചു പോയിരുന്നു. അവൻ അയാളുടെ അടുത്ത് പോയി മുടിക്ക് പിടിച്ചു വലിച്ച് ചുമരിൽ ആഞ്ഞു തലയടിപ്പിച്ചു. ചോര തെറിച്ചു. അയാൾ അനക്കമില്ലാതെ കിടന്നുപോയി. അടുത്തവൻ ഇന്ദ്രനെ ലക്ഷ്യമാക്കി പോയി. അവൻ്റെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അവനെ അങ്ങോട്ട് അടിച്ചൊതുക്കി ഇന്ദ്രേട്ടാ. ഇന്ദ്രൻ അവളുടെ വാക്കുകൾ കേട്ടതും ഒരു ചിരിയോടെ അയാളെ തള്ളി. അയാൾ കത്തി കൊണ്ട് വീശിയതും അവൻ അതിൽ പിടിച്ച് അവനെ നെഞ്ചിൽ നോക്കി ചവിട്ടി. അയാൾ തെറിച്ചുപോയി. അവൻ വീണ്ടും അയാളുടെ അടുത്തേക്ക് പോയി കല്ല് തീരുവോളം തള്ളി. ഇത് കണ്ടത് ബാക്കിയുള്ളവരിൽ ഭയം തോന്നി തുടങ്ങി. എടി, ഇവരൊക്കെ ഇത്രയും ഡേഞ്ചേഴ്സ് ആയിരുന്നു. എന്തേ ഇപ്പം അങ്ങനെ ചോദിച്ചേ? ഒരു മയവും ഇല്ലാതെ ഇവറ്റകളെയൊക്കെ തല്ലിക്കൊല്ലുന്നത് കണ്ടില്ലേ? ഒന്നുമില്ലേലും ഇവരൊക്കെ മനുഷ്യന്മാരല്ലേ? അയിന് ഒറ്റയടിക്ക് വേദനിപ്പിക്കാതെ കൊല്ലാൻ പറയടി പാവങ്ങൾ. ഇവളെ ഞാൻ കൊല്ലണ്ട, ഒന്ന് വിരട്ടിയാ മതിയടി. അതിന് നമ്മൾ ബന്ദികളല്ലേ? മിണ്ടാതിരുന്നില്ലെങ്കിലേ സിദ്ധുവേട്ടനെ കൊണ്ട് തല്ലിക്കും. അല്ല പിന്നെ. ഓ തമ്പ്ര, അടിയൻ മിണ്ടില്ല. ഒന്ന് മിണ്ടാതിരിക്കാൻ, എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു. ഓ എന്നാടിയാ നടക്കുന്നേ, വിസിലടിക്കാൻ തോന്നുന്നു. മൂന്നും അവിടെ പൊരിഞ്ഞടിയിലാണ്. തടിമാന്മാരൊക്കെ അടിച്ചൊതുക്കി ഒരു മൂലക്കിട്ടു. വിക്രം പേടിയോടെ അവരെ നോക്കിയതും ദത്തൻ അലറിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. രുദ്രൻ അവൻ്റെ അടുത്തേക്ക് പോയി. രണ്ടുപേരും ഒരുമിച്ച് നെഞ്ചു നോക്കി ചവിട്ടി. രണ്ടും തെറിച്ചു വീണു. വീണെടുത്തുനിന്നും ചാടി എഴുന്നേറ്റ് വീണ്ടും ചെന്നു. ദത്തൻ്റെ ഓരോ അടിയിൽ നിന്നും ഒഴിഞ്ഞു മാറി രുദ്രൻ. പെട്ടെന്ന് രുദ്രൻ അവൻ്റെ മൂക്കിലൊരു പഞ്ച് ചെയ്തതും അവൻ താഴേക്ക് മൂക്കും പൊത്തിയിരുന്നു പോയി. അവൻ്റെ അടുത്ത് ചെന്ന് അവൻ രണ്ട് കൈയും പിന്നിലേക്ക് തിരിച്ചൊടിച്ചു. അവൻ്റെ ശബ്ദം ആ ഗോഡൗണിൽ മുഴങ്ങി. ഇത് കേട്ട് വിക്രം പേടിച്ചു പുറത്തേക്കിറങ്ങാൻ നോക്കിയതും ആരുടെയോ ചവിട്ടുകൊണ്ടയാൾ വേദികയുടെ കാൽ ചുവട്ടിലെത്തി. അവൻ വയറിൽ കൈ പൊതിഞ്ഞു പിടിച്ച് കരഞ്ഞുപോയി. വേദിക പേടിച്ച് അവനെ നോക്കി പിന്നിലേക്ക് മാറി. അവൾ മുന്നിലേക്ക് നോക്കിയതും ഞെട്ടിയിരുന്നു. ഒരു പെണ്ണാണ് അവനെ ചവിട്ടി താഴെയിട്ടത്. അവൾ അവരുടെ അടുത്തേക്ക് നടന്നെടുത്തു. വേദിക പേടിച്ച് പിന്നോക്കം പോയി. അവൾ വന്ന് ദേവുവിൻ്റെയും ശ്രീയുടെയും ശിവയുടെയും കെട്ടുകൾ അഴിച്ചു. നേരെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കോളറിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. കലി തീരുവോളം അവൻ്റെ കരണത്ത് തല്ലി. എന്നിട്ട് അവനെ ആ ചെയറിൽ കെട്ടിയിട്ടു. പിന്നെ വേദികയുടെ അടുത്തേക്ക് ചെന്നു. അവൾ പേടിയോടെ പറഞ്ഞു, എന്നെ ഒന്നും ചെയ്യല്ലേ. അവൾ വേദികയുടെ കരണത്ത് ആഞ്ഞടിച്ചു മാറി മാറി. പിന്നീട് അവൾ ശിവാനിയെ നോക്കി. ശിവയ്ക്ക് കാര്യം മനസ്സിലായതും അവൾ വേദികയുടെ അടുത്ത് പോയി തൻ്റെ ചെരുപ്പൂരി അവളുടെ കരണത്ത് ആഞ്ഞടിച്ചു. വേദികയുടെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയി. ചുണ്ടിൻ്റെ സൈഡിൽ നിന്നും ചോരയൊലിച്ചു. അവളെയും ചെയറിൽ കെട്ടിയിട്ടു. രുദ്രദത്തനെയും വലിച്ചുകൊണ്ട് ചെയറിൽ കെട്ടിയിട്ടു.
മൂന്നും ബോധം പോകാറായതുപോലെയാണ് ഇരിപ്പ്. ഇന്ദ്രൻ വന്ന് മുഖത്തേക്ക് വെള്ളമൊഴിച്ചതും അവർ ഒച്ചയെടുത്ത് കരഞ്ഞു. പോരല്ലോ ഇന്ദ്ര, കരച്ചിൽ കുറച്ചുകൂടി ഉച്ചത്തിൽ കേൾക്കണം, എന്നാലേ ഒരു ഹരമുണ്ടാവുകയുള്ളൂ. അവൻ പറഞ്ഞതും സിദ്ധുവും ഇന്ദ്രനും വെള്ളം കൊണ്ടൊഴിച്ചതും മൂന്നും ചെയറിലിരുന്ന് പെടഞ്ഞു. ആ ഗോഡൗൺ മൊത്തം അവരുടെ കരച്ചിൽ മുഴങ്ങിക്കേട്ടു. ദേടി, അവരൊക്കെ നീരാവി ഉണ്ടാക്കുന്നു. ആഹാ, വെള്ളമൊഴിച്ചാ ഇങ്ങനെ വരുമോ? ഇതുപോലൊരു പൊട്ടി. ഡി, തിളച്ച വെള്ളം പോയി ഒഴിച്ചു നോക്ക്, അപ്പം നിനക്കുണ്ടാകും ഇതുപോലൊരു നീരാവി. ശിവ പറഞ്ഞതും ശ്രീ വളിച്ച ചിരി ചിരിച്ചു നോക്കിയതും പല്ലുകടിച്ചു നോക്കുന്ന സിദ്ധുവിനെയാണ്. പാവം അപ്പോൾ തന്നെ വായ്ക്ക് സിബിട്ടു. ഗൗരി അവരുടെ അടുത്ത് പോയി വേറെ ഒരു ചെയറിൽ കാലിന്മേൽ കാല് കയറ്റിയിരുന്നു. മൂന്ന് പേരെയും നോക്കാൻ തുടങ്ങി. ആരാ നീ? എന്തിനാ ഞങ്ങളെ പിന്നാലെ? ബാക്കി പറയാൻ ദത്തനായില്ല. തുടക്കം തന്നെ തളർന്ന എങ്ങനെയാ ദത്ത? അവൾ പ്രത്യേക രീതിയിൽ പറഞ്ഞു. മൂന്നും അവളെ പേടിയോടെ നോക്കി. ഇതുപോലെ പേടിയോടെ നിങ്ങൾക്ക് മുന്നിൽ നിന്നവളെ അറിയോ? 18 വയസ്സ് പോലും ആകാത്തവൾ. നിന്റെയൊക്കെ പെങ്ങളുടെ വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അവളെ കുടിച്ചിപ്പട്ടികളെ പോലെ കടിച്ചു കീറിയില്ലടാ. കൊന്നു തള്ളാനേ അറിയൂ നിങ്ങൾക്ക്. മാൻവി നിങ്ങൾക്ക് കൊണ്ടുതന്ന ഗൗരിയെ അറിയോ? അവളാ ഞാൻ. അന്ന് കടിച്ചു കുടഞ്ഞ ഞങ്ങളുടെ മാളു. നിന്നെയൊന്നും വെറുതെ വിടില്ല. കൊല്ലും, ഇഞ്ചിഞ്ചായി കൊല്ലും. അവർ ഞെട്ടി അവളെ നോക്കി. ആകെ ഒരു മാറ്റം. മുഖം അതുപോലെയല്ല. അവളുടെ കണ്ണിലെ ചുവപ്പ് അവരിൽ ഭയത്തിൻ്റെ വിത്തുകൾ പാകി. അവൾ എഴുന്നേറ്റ് അവർക്ക് ചുറ്റും നടന്നു. നീയൊക്കെ എന്താ കരുതിയേ, ശിവാനിയും ഞാനും തെറ്റുമെന്നോ? ഇന്ദ്രൻ അവരുടെ അടുത്ത് വന്ന് ചോദിച്ചു. എന്നാൽ ചെവി തുറന്ന് കേട്ടോ, ഇതൊക്കെ ഞങ്ങളുടെ പ്ലാനിങ് ആണ്. ഞങ്ങൾ നിങ്ങളുടെ പ്ലാനിങ്ങിലല്ല വീണത്, ഞങ്ങളുടെ പ്ലാനിങ്ങിലാണ് നിങ്ങൾ വീണത്. ഇവരെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലിട്ടു തന്നതാണ്. ദത്ത, നീ ഓർക്കണമായിരുന്നു അസുരനോടാ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന്. നീ ഇവളെ നോക്കിക്കേ. ശിവയെ ചൂണ്ടിക്കാണിച്ചവൻ അവർ അവളെ ഒന്ന് നോക്കി. ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ മാല അത് ഇന്ദ്രൻ കൊടുത്തതാ. ഇന്നത്തെ ദിവസം നിങ്ങളെ കിട്ടാൻ അതിലൊരു കാമുണ്ട്. നിങ്ങൾ പിടിച്ചപ്പോൾ അവളത് ഓണാക്കി. ഹമ്പടി ജിഞ്ചിന്നാക്കടി, നിനക്ക് ബുദ്ധിയുണ്ട്. ശ്രീ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ദേവതയ്ക്ക് എപ്പോ എന്ന ചിന്തയിലും. ഇവൾക്ക് മാത്രമല്ലാട്ടോ സേഫ്റ്റി ഉള്ളത്, എൻ്റെ പെങ്ങൾക്കും ഉണ്ട്, എൻ്റെ പെണ്ണിനും ഉണ്ട്. എനിക്കോ എപ്പോ? അവൾ അവനോട് ചോദിച്ചു. അവൻ ചിരിയോട് അവളുടെ കഴുത്തിൽ തൊട്ടതും അവൾ ഞെട്ടി. മാല തന്നതോർത്തു. ശ്രീമോളെ, എന്താ ഏട്ടാ? രുദ്രൻ അവളുടെ കയ്യിലേക്കൊരു ബോക്സ് വെച്ചു കൊടുത്തു. അവൾ വിടർന്ന കണ്ണാലെ അത് തുറന്നു നോക്കി. വാവ്, ബ്യൂട്ടിഫുൾ. ഇതെനിക്കാണോ? അതേല്ലോ, ഏട്ടൻ്റെ മുത്തിനുള്ളതാ. ഇത് കഴുത്തിൽ എന്നും ഇടണം, ഏട്ടനോട് സ്നേഹമുണ്ടെങ്കിൽ.
അപ്പോ ഇതൊക്കെ മുൻകൂട്ടി തന്നതാണല്ലേ മാല? അവൾ ഓർത്തുകൊണ്ട് പറഞ്ഞു. ദേവു, നിനക്കെന്താ ഏട്ടൻ തന്നത് നോക്കട്ടെ. ദേവു ആണേൽ ഞെട്ടി. അവൾ രുദ്രനെ നോക്കിയതും അവൻ കുസൃതിയാലെ കണ്ണിറുക്കി. അവൾ കലിപ്പിലൊന്ന് നോക്കി. ഹോ, നിങ്ങൾ കണ്ണും കണ്ണും നോക്കിയിരിക്കാതെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കൂ. അവരൊക്കെ ടയേർഡായി, അവർ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ. മര്യാദക്ക് പറഞ്ഞു ദേവു, നിനക്കെന്താ ഏട്ടൻ തന്നത്? താലിമാല മാത്രമേ കഴുത്തിലുള്ളൂ. അവളാണിൽ നിന്ന് വിയർക്കാൻ തുടങ്ങി. ഇവളെ ഇന്ന് ഞാൻ നാത്തൂനായി പോയി. ആത്മാവ് ഓഫ് ദേവു. അവൾക്ക് വാച്ചാണെന്ന് തോന്നുന്നു കൊടുത്തേക്കുന്നത്. നോക്കിക്കേ അവളുടെ കയ്യിൽ. അത് പറഞ്ഞ് ശിവ അവളുടെ കയ്യിലേക്ക് നോക്കി. ദേവു രക്ഷപ്പെട്ടു എന്ന രീതിയിൽ അതിന് പറഞ്ഞു രുദ്രനെ നോക്കി. അവൻ അപ്പോഴും അവളെ കള്ളച്ചിരിയാൽ നോക്കി നിൽക്കുവാണ്. ഗൗരിമോളെ, ഒരാളും കൂടി ഉണ്ടായിരുന്നില്ലേ നമ്മുടെ കൂടെ? അവളെയും കൊണ്ടുവാ. സിദ്ധു പറഞ്ഞതും എല്ലാവരും അതാരാണെന്ന് കണക്കെ ഗൗരിയെ നോക്കി. ഗൗരി പുറത്തേക്ക് പോയി വീൽ ചെയറിൽ കൊണ്ടുവരുന്ന ആളെ കണ്ടതും വേദിക ഞെട്ടി പേടിച്ചു വിറക്കാൻ തുടങ്ങി.